മമ്മൂട്ടിയുടെ കസബയെ പിന്നിലാക്കി മോഹൻലാലിന്റെ ജനതാ ഗാരേജ് ടീസർ. നിങ്ങൾ ഈ വീഡിയോ കാണുന്നതോടൊപ്പം ചാനൽ കൂടി സബ്സ്ക്രൈബ് ചെയ്യുക. മലയാളത്തിൽ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ ഏറ്റവും കൂടുതൽ പേർ കണ്ട ടീസർ മമ്മൂട്ടിയുടെ കസബയ്ക്ക് അവകാശപ്പെട്ടതായിരുന്നു. തൊണ്ണൂറ്റൊമ്പത് മണിക്കൂർ കൊണ്ട് കസബയുടെ ടീസർ കണ്ടത് പത്ത് ലക്ഷം പേരായിരുന്നു. എന്നാൽ ഇപ്പോൾ റെക്കോർഡുകൾ തിരുത്തി ജനതാ ഗാരേജിന്റെ ടീസർ നാൽപ്പത് മണിക്കൂറിനുള്ളിൽ ഏഴ് ലക്ഷം പേരാണ് കണ്ടത്. ഇത് മലയാളത്തിലെ സർവ്വകാല റെക്കോർഡാണ്. തെലുങ്കിലും മലയാളത്തിലും ഇറങ്ങുന്ന ജനതാ ഗാരേജ് തെലുങ്കിലെ ടീസർ വ്യൂ ഏകദേശം ഇരുപത്തിനാല് ലക്ഷം പിന്നിട്ടു. രണ്ട് ഭാഷകളിലും ഒരേ സമയമാണ് ടീസർ റിലീസ് ചെയ്തത്. മോഹൻലാൽ പ്രധാന വേഷത്തിലെത്തുന്ന ജനതാ ഗാരേജിൽ junior N T R, Malayali താരം ഉണ്ണി മുകുന്ദൻ, റഹ്മാൻ, നായികമാരായി മലയാളി താരം നിത്യ മേനോൻ, സാമന്ത എന്നിവർ. ഈ ചിത്രം സംവിധാനം ചെയ്യുന്നത് ശിവയാണ്. കുറഞ്ഞ സമയം കൊണ്ട് പത്ത് ലക്ഷം പേർ കണ്ട ടീസർ എന്നത് കസബയ്ക്ക് അവകാശപ്പെട്ടതാണ്. ഇനി അത് ജനതാ ഗാരേജ് തകർക്കുമോ എന്ന് നമുക്ക് കാണാം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്യുക. സിനിമാ ലോകത്തെ പുതിയ വിശേഷങ്ങൾക്കും വാർത്തകൾക്കും ട്രെയിലറുകൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.